ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനെട്ട് മോഡല് മഹീന്ദ്രൻ്റെ optimo tipper വിൽപ്പനക്കുള്ളതാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അത്യാവശ്യം വൃത്തിയുള്ള വാഹനമാണ്. സെക്കൻഡ് ആർ സി ഓണറാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ അടുത്തിട്ട് വണ്ടി ഓടിയിട്ടുണ്ട്. വണ്ടിയുടെ ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. പിറകുവശത്തെ ടയറ് പിന്നെ റീസോളിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ മുൻവശത്തെ ടയറ് പിന്നെ ഫസ്റ്റ് ടയറാണ് വരുന്നത്. ഏകദേശം ഒരു നാൽപ്പത് അമ്പത് ശതമാനത്തോളം ഫസ്റ്റ് ടയറാണ്. ബോഡിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ കുഴിയും കാര്യങ്ങളൊന്നും ഏതായാലും ഇല്ല. അതുപോലെ തന്നെ ഹൈറ്റ് ബോഡി എക്സ്ട്രാ ഉണ്ട്. വാഹനത്തിൻ്റെ ഫിറ്റ്നസ്, ഇൻഷുറൻസ് നിലവിൽ എല്ലാ പേപ്പർ ഭാഗങ്ങളും പക്കയാണ്. ഏതെങ്കിലും തരത്തിൽ പേപ്പർ ഭാഗങ്ങൾ കുറവാണെങ്കിൽ വാങ്ങുന്ന ആളുകൾക്ക് ആ പേപ്പർ ഭാഗത്തിൻ്റെ പൈസ കുറച്ചിട്ടോ അല്ലെങ്കിൽ പുതിയ പേപ്പർ എടുത്തിട്ടുള്ള കച്ചവടമാണ്. വണ്ടിയുടെ അടിഭാഗം നോക്കുകയാണെങ്കിൽ കൊട്ടയുടെ അടിഭാഗമൊന്നും തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. പവർ സ്വിച്ചുള്ള വണ്ടി. പിന്നെ ഉൾഭാഗം വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഏതായാലും വണ്ടിമേലില്ല. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് കൂടാതെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പിന്നെ സൂം ടിപ്പറുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് സൂമിന് ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഐഷർ വണ്ടിയുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷനാണ്. വെള്ളിമൂങ്ങ, ടാറ്റയുടെ ഐറിസ് എന്നൊക്കെ പറയും. ടയർ ഭാഗങ്ങൾ ഡ്രൈവർ ഇരിക്കുന്ന നേരെ താഴെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നു. ബാക്കിയുള്ള ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് അമ്പത് ശതമാനത്തിന് മേലെ ടയർ ഭാഗങ്ങളുണ്ട്. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ തുരുമ്പും കാര്യങ്ങളൊന്നും പറയാത്ത രീതിയിൽ എവിടെയില്ല. അതുപോലെ തന്നെ കസ്റ്റമർക്കും ഡ്രൈവർക്കും യാത്ര ചെയ്യാൻ പറ്റിയ നല്ല കാറ്റ് കൊണ്ട് പോകാനുള്ള ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കാറിൻ്റെ ഒരു ഫാനും കാര്യങ്ങളും മുകളിലും കൊടുത്തിട്ടുണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങിയാൽ കം കമ്പനിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പാച്ചോറും കാര്യങ്ങളൊന്നും നിലവിലില്ല. ആക്സിഡൻറ്റ് ഹിസ്റ്ററികൾ വണ്ടിമേൽ നിലവിലില്ല. പിറവശത്തെ സീറ്റാണിത്. നേരെ താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ അവിടെയും പാച്ചോറും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇതിന് തന്നെ എക്സ്ട്രാ ഒരു ഔട്ട് ഫാൻ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ ഉൾഭാഗത്തെ ഹീറ്റ് പുറത്തേക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ ഔട്ട് ഫാൻ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്.
വാഹനത്തിൻ്റെ പേപ്പർ ഭാഗങ്ങളാണ് വരുന്നത്. ഫിറ്റ്നസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിലാണ്. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മാസത്തിലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ ടാറ്റ വെള്ളിമൂങ്ങ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി മൊറയൂരിലാണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.